വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Keralam ഒരു വ്യാപാര വ്യവസായ സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയുമാണ് ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം തെറ്റായ നടപടികൾക്കൊന്നും അല്ലെങ്കിൽ ഇത്തരം വൈരാഗ്യങ്ങളും വിരോധങ്ങളും തീർക്കാനുള്ള ഇത്തരം നടപടികൾക്കൊന്നും ആ ആളുകൾ കൂട്ടുനിൽക്കില്ല എന്നാണ് എന്റെയൊക്കെ പരിപൂർണമായ വിശ്വാസം. എന്തായാലും ജനങ്ങൾ പിന്നെ MLAക്ക് അല്ലെങ്കിൽ MLA നടത്തിയിട്ടുള്ള ഷെഡ്യൂളിന് എതിരാകുന്നതിന് പകരം അത് നഗരസഭയുടെ തലയിലേക്ക് കെട്ടി വെക്കാൻ നടത്തിയിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ നിരവധി വർഷക്കാലം ഒരു പൊതുപ്രവർത്തകനായി പട്ടാമ്പിയിലുണ്ടായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തും pattambi പിന്നെ നഗരസഭയിലും അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാലഘട്ടത്തിലും ഇതിന് സമാനമായ രീതിയിലുള്ള ഒരു റോഡ് തകർച്ച എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. സാധാരണക്കാരായ ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ വേനൽ സമയത്ത് തന്നെ pattambi നഗരത്തിന്റെ പണി പൂർത്തീകരിക്കാമായിരുന്നു, ഗതാഗത യോഗ്യമാക്കാമായിരുന്നു. ഇന്ന് പട്ടാമ്പിയുടെ ഒരു അവസ്ഥ നമുക്കെല്ലാം, ഞാൻ ഇന്നലെ വരെ അത് പറയില്ല എന്ന് ആഗ്രഹിച്ച ആളാ, അല്ലെങ്കിൽ അത് പറയരുത് എന്ന് വിശ്വസിച്ച ആളാ. മുന്നണി മര്യാദയുടെ ഭാഗമായി ഞാൻ അത് പറയാതിരുന്നതും കൂടിയാണ്. പക്ഷേ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഈ നാടകം അല്ലെങ്കിൽ ഈ ഒരു പിന്നെ എന്താ പറയാ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനുള്ള വ്യഗ്രത കാണുമ്പോൾ അതിന്റെ കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പിന്നെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. pattambi നഗരസഭാ പരിധിയിൽ ഒരു കാലഘട്ടങ്ങളിലും ഇല്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പൽ ടവർ അമൃത് 2 പദ്ധതിയിൽ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ, അതുപോലെ തന്നെ 10 ലക്ഷം ലിറ്ററിൻ്റെ കുടിവെള്ള ടാങ്ക്, പ്ലാന്റ് നവീകരണം, പമ്പ് ഹൗസ് നവീകരണം, ഫയർ സ്റ്റേഷൻ്റെ പുതിയ കെട്ടിടം, സോളാർ സിസ്റ്റം, ഡയാലിസിസ് സെൻറ്റർ തുടങ്ങിയ 100 കോടിയിലധികം വരുന്ന പദ്ധതികളാണ് ഓൺഗോയിങ് പ്രൊജക്റ്റുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവശ്യാനുസരണമുള്ള ഫണ്ട് pattambi നഗരസഭ പരിധിയിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ ശോഭ കെടുത്തുന്നത് ഏറ്റവും സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന pattambi നഗരത്തിലുള്ള റോഡ് നിർമ്മാണത്തിലുള്ള വീഴ്ചയാണ്. റോഡ് പണിയുമായി ബന്ധപ്പെട്ട് DPR തയ്യാറാക്കുമ്പോൾ ഇലക്ട്രിസിറ്റി പോസ്റ്റ് മാറ്റാൻ ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ള പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഡ്രെയിനേജ് നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ pattambi നഗരത്തെ സൈഡ് ലൈൻ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു പ്രയാസങ്ങൾ സാധാരണക്കാരെ ജനങ്ങൾ അനുഭവിക്കുന്നത്.
മഴക്കാലം ഉണ്ടാകുമെന്നും വേനൽക്കാലം അവസാനിക്കുമെന്നും എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. എന്നാൽ വർക്ക് ഷെഡ്യൂളിലുണ്ടായിട്ടുള്ള വീഴ്ചയും അപാകതയുമാണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് pattambi നഗരം എത്തിച്ചേർന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, യാത്രക്കാർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, ഓട്ടോ, ടെമ്പോ, ടാക്സി തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നിരന്തരം നഗരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ ഒക്കെ തന്നെ ഏറെ സാധാരണക്കാരാണ് പ്രയാസങ്ങൾ നേരിടുന്നത്. ഇത്തരം അപാകതകൾ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ നടത്തിയ നാടകം പൊളിഞ്ഞതാണ് കഴിഞ്ഞ ദിവസം വ്യാപാരി സമര നാടക ചർച്ചയിൽ കണ്ടത്. ആ ചർച്ചയിൽ രാഷ്ട്രീയ പാർട്ടികളെ, വിദ്യാർത്ഥി പ്രതിനിധികളെ, തൊഴിലാളി പ്രതിനിധികളെ അവരൊക്കെ പങ്കെടുപ്പിക്കാമായിരുന്നു. കാരണം pattambi നഗരത്തില് pattambi റോഡ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്ത് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യാമായിരുന്നു. ആ യോഗത്തിലുണ്ടായിട്ടുള്ള ചർച്ചയുടെ ഭാഗമായി MLA ആവർത്തിച്ച് പറയുന്നത് കേട്ടു. ആര് പറഞ്ഞിട്ടാണ് നെസ്റ്റോ ഭാഗത്ത് പൈപ്പ് ഇടാത്തത്? ആരാണ് പറഞ്ഞത്? ആരാണ് നിർദ്ദേശം നൽകിയത്? എന്നാൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞു എനിക്കറിയില്ല ആരാണ് നിർദ്ദേശം നൽകിയത് എന്ന്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ അത് ഒരു വൈസ് ചെയർമാന്റെ തലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ് ആ ഒരു ചർച്ചയിലൂടെ പൊളിഞ്ഞത്. ഞാനും കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിരുന്നു. എന്താണ് പല ഭാഗങ്ങളിലും, അപ്പൊ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ, അതുപോലെ തന്നെ koppam മാളിന്റെ മുന്നിൽ, മെൽക്കോ എന്ന സ്ഥാപനത്തിന്റെ മുന്നിൽ, അങ്ങനെ പല ഭാഗങ്ങളിലും ചെറുതായിട്ട് പൈപ്പിടൽ പൂർത്തീകരിച്ചിട്ടില്ല. അതിന്റെ കാര്യകാരണങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ കൂടുതൽ ആളുകൾ വഴി നടക്കുന്ന അല്ലെങ്കിൽ വണ്ടികൾ കൂടുതൽ സഞ്ചരിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ രാത്രി സമയങ്ങളിൽ ഞങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കാമെന്ന് ഉദ്യോഗസ്ഥരാണ് അറിയിച്ചത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരോട് അത്തരത്തിലൊരു ആവശ്യം ഞാൻ ഉന്നയിച്ചിട്ടില്ല. ഇതിന് ഒരു നെസ്റ്റോ എന്ന ഒരു സ്ഥാപനത്തിന്റെ പേര് പറയുക വഴി ഒരു പക്ഷെ ഞാനും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെയും ഇതിലേക്ക് വലിച്ചഴക്കാൻ പുള്ളി ആഗ്രഹിച്ചു എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.